ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എത്രമാത്രം ഇന്ത്യൻ കമ്പനികളാണ് ഇസ്രായേലിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പല കമ്പനികളിലെയും ടേക്ക് ഓവർ ഇന്ത്യൻ കമ്പനി നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് adani port. അവർ ഹൈഫ port അഡാനിയാണ് മേൽനോട്ടക്കാരൻ, അവരാണ് നടത്തുന്നത്. ആ പോർട്ടിൻ്റെ ഏറ്റവും വലിയ സ്റ്റേക്ക് ഹോൾഡറും അഡാനിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് adani ആ port എടുക്കുന്നതും ആ ഓപ്പറേഷൻ നടത്തുന്നതും ഇൻ്റർനാഷണൽ മറ്റുള്ള port എടുക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ചൈന ഈ ഹിൻഡൻബർഗുമായിട്ട് ഈ ഒരു അഡാനിക്കെതിരെ പല വാർത്തകളും കൊണ്ടുവന്നതെന്ന് റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. അത് ഇന്ത്യൻ റിപ്പോർട്ട്സ് അല്ല, അമേരിക്ക എന്നുള്ള പല റിപ്പോർട്ട്സും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ തുടങ്ങി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കൻ ഗവൺമെൻറ് തന്നെ ഇതിനെപ്പറ്റി ഒരു എൻക്വയറി നടത്തി അഡാനിക്ക് ക്ലീൻ ചിട്ട് കൊടുത്തു. അതേപോലെ എത്രയോളം കമ്പനികളാണ് ഇസ്രായേൽ ഇന്ത്യൻ കമ്പനികളാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ സെമി കണ്ടക്ടർ reliance industries, അതായത് mukesh ambani യുടെ കമ്പനി, ടവർ എന്ന് പറഞ്ഞ ഒരു വലിയ കമ്പനി, അതായത് 2007 തുടങ്ങിയ കമ്പനിയാണ്. പക്ഷെ അതിൻ്റെ ഗ്രോത്തും വളർച്ചയും വളരെ വേഗത്തിലായിരുന്നു. ആ കമ്പനിയെ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഫൈനൽ നെഗോസിയേഷൻ സ്റ്റേജിലാണ്. ആ ടവർ എന്ന് പറഞ്ഞ കമ്പനിയെ ആദ്യം ഏറ്റെടുക്കാൻ ഇരുന്നത് ഇൻ്റൽ എന്ന് പറഞ്ഞ അമേരിക്കൻ കമ്പനിയായിരുന്നു. കാരണം ഈ ടവർ എന്ന് പറഞ്ഞ കമ്പനി അവരുടെ സെമി കണ്ടക്ടേഴ്സ് അമേരിക്കയ്ക്ക് പോലും കൊടുക്കുന്നുണ്ട്, അവരുടെ ഡിഫൻസ് ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഏത് രീതിയിലുള്ള സെമി കണ്ടക്ടറാണ് ഈ ടവർ കമ്പനി ഉണ്ടാക്കുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കിയ മൊബൈൽ, അതേപോലെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, അതേപോലെ ഏവിയേഷൻ എക്യുപ്മെൻറ്റ്സ്, ഇതിനും അതേപോലെ ഓട്ടോമൊബൈൽ, ഇതിനു വേണ്ടി ക്രൂഷ്യലായിട്ടുള്ള സെമി കണ്ടക്ടർ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ടവർ. അതാണിപ്പോൾ reliance ഏറ്റെടുക്കാൻ പോകുന്നത്. അതേപോലെ സൺ ഫാർമ ഇസ്രായേലിലുള്ള മൂന്നോളം കമ്പനിയുമായിട്ടാണ് ടൈഅപ്പ് ചെയ്തേക്കുന്ന റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്. മൂന്ന് കമ്പനികൾ അവർ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിടയ്ക്ക് റിപ്പോർട്ട് വന്നു, ഇത് ഇന്ത്യയിൽ ഇത് മാനുഫാക്ചർ ചെയ്യും, അത് കഴിഞ്ഞ് ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റും ഗ്ലോബലി ഈ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ, കാരണം ഈ രണ്ട് കമ്പനികളുടെ പ്രോഡക്റ്റ് ഗ്ലോബൽ ഫാർമാസ്യൂട്ടിക്കൽ ലോകത്തിലോട്ട് ഈ മാർക്കറ്റിലോട്ട് ഈ സാധനം പോവുകയാണ്. അതേപോലെ തന്നെ tech companies, Tech Mahindra, TCS, അതേപോലെ തന്നെ ഇൻഫോസിസ്, വിപ്രോ, ഇവരെല്ലാം അവിടെയുള്ള സ്റ്റാർട്ടപ്പിലും പല ടെക് കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹ്യൂജായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം $10 ബില്യൺ അടുപ്പിച്ചാണ് ഇന്ത്യൻ കമ്പനികൾ ഇസ്രായേലിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ചെറിയൊരു കാര്യമൊന്നുമല്ല.
ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റാണ് നടത്തിയിരിക്കുന്നത്. ഏകദേശം 12,000-ത്തോളം ഇന്ത്യൻ ടെക്കീസ് ഇസ്രായേലിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കുക, മറ്റൊരു ഇന്ത്യക്കാരുടെ ഒരു പ്രവാസ കേന്ദ്രമാകാൻ പോവുകയാണ് ഇസ്രായേൽ. അത് കേരളത്തിലുള്ള ഈ ചൊറിയുന്നവർക്ക് വേണ്ടിയാണിത് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഏത് രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇന്ത്യ അവിടെ നടത്തുന്നതെന്ന് ഒരു ഏകദേശ ധാരണയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതേപോലെ ടാറ്റ, അവരും ഇസ്രായേലി ഏവിയേഷൻ കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യയിലെ കമ്പനി സ്ഥാപിക്കുന്നു. അതും ടാറ്റ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തേക്കുകയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, അവരുമായിട്ട് കൊളാബറേഷൻ എടുത്തേക്കാണ്, ടെക്നോളജി കൊളാബറേഷൻ. അതായത് ഇന്ത്യയിൽ ഡ്രോൺസ് ഉണ്ടാക്കുന്നു, അതേപോലെ ഇന്ത്യയിൽ റഡാർ ഉണ്ടാക്കുന്നു. അത് ഇന്ത്യൻ ഡിഫൻസിന് മാത്രമല്ല, പുറത്തോട്ടും കയറ്റി അയക്കാൻ അവർ കൊടുക്കും. ഇതിനേക്കാളും ഏറ്റവും പ്രാധാന്യമുള്ള സംഭവമുണ്ട്. UAE ഏകദേശം $1 ബില്യൺ ഇസ്രായേലി സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് കൊടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും AI based development. എന്തിനാണ് UAE അത് ഇൻവെസ്റ്റ് ചെയ്തത്? കാരണം അവരെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇസ്രായേലി കമ്പനിക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് UAE നടത്തുന്നത്. അതേപോലെ തന്നെ അഗ്രികൾച്ചർ ടെക്നോളജി, ഇന്ത്യയിലെ ജെയിൻ അഗ്രി കമ്പനി ഏകദേശം അവിടെ 4ഓളം ഇസ്രായേലിലുള്ള അഗ്രി ടെക് കമ്പനീസിനെ കംപ്ലീറ്റ് ടേക്ക് ഓവർ ചെയ്തു. അവരുമായിട്ട് ചേർന്നാണ് 100 ബില്യൺ ഇന്ത്യയുമായിട്ടും US-ഉമായിട്ടും ഇസ്രായേലുമായിട്ട് കരാറിൽ ഇന്ത്യയിൽ ഫുഡ് ഉൽപ്പാദനം, അതായത് അഗ്രികൾച്ചർ പ്രോഡക്റ്റിൻ്റെ ഉൽപ്പാദനം ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇത്രമാത്രം ഇന്ത്യൻ കമ്പനി ഒരു ഷോർട്ട് പീരീഡിനുള്ളിൽ ഇസ്രായേൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു trade റിലേഷനിലോട്ടാണ് പോകുന്നത്. നേരത്തെ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ളത് ഡിഫൻസ് റിലേഷനായിരുന്നു. ഇപ്പം മറ്റുള്ള ട്രേഡിലോട്ട് പോവുകയാണ്. മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്, സൗദി അറേബ്യ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഏകദേശം $100 ബില്യൺ. ഇപ്പം എന്തിനാ സൗദി അറേബ്യ അത്ര ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഇന്ത്യയിൽ? പെട്രോ കെമിക്കൽസ് പ്രോഡക്റ്റ് ഉണ്ട്, മറ്റു പല പ്രോജക്റ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഫുഡിൻ്റെ ടെക്നോളജി പ്ലാന്റ് ഉണ്ട്. കാരണം അറിയാവുന്ന വസ്തുതയാണ്, ഈ മണലാരണ്യത്തിൽ ഈ ഫുഡിൻ്റെ ഇതിൻ്റെ പ്രൊഡക്ഷൻ നടത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം ചൈന അവിടെ എക്സ്പെരിമെൻറ്റ് നടത്തി, പക്ഷേ അതിൻ്റെ ചെലവെന്ന് പറയുന്നത് നാലിരട്ടിയാണ്. അപ്പോൾ അത്രയും ചിലവ് കൊണ്ട് ആളുകൾ ആ ഫുഡ് പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ അതൊരു വയബിൾ ഓപ്ഷൻ അല്ല. അപ്പം അതിൻ്റെ പേരിലാണ് ഈ ഇന്ത്യയിലോട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ പല അറേബ്യൻ കമ്പനിക്കും ഇസ്രായേലിൽ നിന്ന് ഡയറക്റ്റായിട്ട് പലതും വാങ്ങാൻ കഴിയില്ല.
അതിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ കമ്പനിയിൽ നിന്ന് ഇവർക്ക് വാങ്ങാം, കുഴപ്പമില്ല. അപ്പം ഐഫ പോർട്ടിൻ്റെ കാര്യം, adani പോർട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ 65% ഇസ്രായേലിൻ്റെ ചരക്ക് ഗതാഗതം നടത്തുന്ന ഐഫ പോർട്ടാണ്. അപ്പം അതിൻ്റെ ഉടമ ഒരു ഇന്ത്യക്കാരനാണ്. അപ്പം ആലോചിച്ച് നോക്കുക, ഏതൊക്കെ തലത്തിലാണ് india Israel ബന്ധം പോയേക്കുന്നത്. അപ്പം അതൊരു ഗ്ലോബൽ മാറ്റമാണ് ഉണ്ടാകുന്നത്. പിന്നെ പല ഇന്ത്യൻ കമ്പനികളുടെയും ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നത് അത്രമാത്രം പോരാ പല കാര്യത്തിലും. ഈ ടെക്നോളജി ബേസ്ഡ് കമ്പനിയാണ് AI ആണെങ്കിലും അതേപോലെ ടെക്കി കമ്പനീസിൻ്റെയൊക്കെ സൈബർ സെക്യൂരിറ്റി, അതേപോലെ ടെസ്റ്റിംഗ്, ഇതെല്ലാം ഇസ്രായേലി കമ്പനികളാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അതുമായിട്ടാണ് ഇന്ത്യൻ സോഫ്റ്റ്വെയർ കമ്പനി, ടെക്കി കമ്പനികൾ ടൈഅപ്പ് ചെയ്തിരിക്കുന്നത്, അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനൊരു മാറ്റം ഉണ്ടാകുമ്പോൾ ഇന്ത്യൻ ടെക് കമ്പനീസ് പലതും ഇപ്പോഴേ അത് ഗ്ലോബൽ പ്ലെയേഴ്സാണ്. പക്ഷെ പിന്നീട് അവരെ കോമ്പീറ്റ് ചെയ്യാൻ മറ്റുള്ള ഗ്ലോബൽ പ്ലെയേഴ്സ് ഇല്ലാതായിട്ട് വരും. അതുകൊണ്ടാണ് ഇസ്രായേലി ടെക്നോളജിയും ഈ പറയുന്ന ഇന്ത്യൻ ടെക്കീസ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇന്ത്യയിലും അത് ജോബ് ക്രിയേറ്റ് ചെയ്യും. അതായത് ഇസ്രായേലിൽ മാത്രമല്ല ഇന്ത്യയിലും ജോബ് ക്രിയേറ്റ് ചെയ്യും. ഇപ്പം ഇസ്രായേലിലും ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇന്ത്യയിൽ നിന്നും പോയേക്കുന്നത്. അതൊരു മിഡിൽ ഈസ്റ്റ് ആണെങ്കിലും ഏഷ്യയിലാണെങ്കിലും വലിയ മാറ്റം ഉണ്ടാക്കും. അതായത് ചൈനയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് സെമി കണ്ടക്ടർ അത് മാറിയിട്ട് ഇസ്രായേൽ ഇന്ത്യയായിട്ട് നേരിട്ടൊരു ഹബ്ബ് ഇന്ത്യയിൽ ഉണ്ടാവുകയാണെങ്കിൽ ഗ്ലോബലി നമുക്ക് സെമി കണ്ടക്ടർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അമേരിക്കൻ പോളിസിയുടെ ഭാഗമാണ് ചൈനയിൽ നിന്ന് സെമി കണ്ടക്ടർ വാങ്ങണ്ട. കാരണം പലതും ലീക്കായിട്ട് പോകുന്നുണ്ട്. പല ചിപ്പിനകത്തും പല ഇൻഫർമേഷൻസും അവരെടുക്കുവാൻ വേണ്ടി അതിനകത്ത് പല മെനോവറും കാണിക്കുന്നുണ്ട്, മാനിപ്പുലേഷൻ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് india Israel സഹകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇനി വരാനുള്ള നാളുകളിൽ വലിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യക്കാർക്ക് അവിടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു, ഏകദേശം 1.5 ലക്ഷത്തോളം ഇന്ത്യക്കാർ ലേബേഴ്സ് ഇസ്രായേലിലോട്ട് പോയിട്ടുണ്ട്. ഇനി അത് 2.5-3 ലക്ഷം വരെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഗാസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്കാർക്ക് പോസിബിൾ ചാൻസ് ഉണ്ട്. ഇന്ത്യക്കാർക്ക് ചിലപ്പോൾ സിറ്റിസൺഷിപ്പ് വരെ അവിടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഈ രീതിയിലാണ് ഗ്ലോബലി ഇസ്രായേൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യൻ ട്രേഡും ഉണ്ട്, ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്, ഇന്ത്യൻ ടെക്കീസും ഉണ്ട്. അപ്പം ആ രീതിയിലാണ് ഇസ്രായേലും ഇന്ത്യയുടെ സഹകരണം ഓരോ നാളിലും മുന്നോട്ട് പോകുന്നത്.